ഈ ഒരു സെന്റൻസ് നോക്കിയേ, I am having two brothers. എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. I am having two brothers. ഇത് ശരിയാണോ? ആ, ഇത് തെറ്റാണ്, ഇങ്ങനെ പറയില്ല. I have two brothers ഇങ്ങനെ പറഞ്ഞാൽ മതി. I have two brothers. ഇതിനിയും പറയരുത്. I have two brothers, ഇതാണ് കറക്റ്റ്. ഈ ഒരു സെന്റൻസ് കണ്ടോ? I didn't went there. ഇതിനകത്തിൽ എന്താ മിസ്റ്റേക്ക്? ഇത് നമ്മൾ യൂഷ്വലി പറയാറുള്ളതാണ്, I didn't went there. Okay, അപ്പം ഡിഡ് കഴിഞ്ഞാൽ എപ്പോഴും വി വൺ ഫോം ആയിരിക്കും അല്ലേ? അപ്പൊ എന്ത് വരും? I didn't, ആ വി വൺ എന്തായിരിക്കും? Go. I didn't go there. ഞാൻ അവിടെ പോയില്ല. I didn't go there. Okay, ഇത് കണ്ടോ? Don't take tension. എങ്ങനെ പറയും don't take tension? Tension അടിക്കാതെ എങ്ങനെയാ പറയുന്നത്? Don't stress your self എന്ന് പറയാം. Don't stress your self എന്ന് പറയാം. ഓർ don't worry എന്ന് നിങ്ങൾക്ക് പറയാം. Don't worry. അപ്പം ഈ don't take tension എന്ന് പറയത്തില്ല. ഒന്നെങ്കിൽ don't stress your self എന്ന് പറയാം, അല്ലെങ്കിൽ സിമ്പിളായിട്ട് don't worry എന്ന് പറയാം.